വിളക്കേ, കാലങ്ങൾ തൻ തിരു സാന്നിധ്യമേ, പ്രണാമം, പ്രണാമം, പ്രണാമം. കാലം നമിക്കുന്ന കൈവല്യമേ, കരളിൽ തെളിയും കെടാവിളക്കേ, കാലങ്ങൾ തൻ തിരു സാന്നിധ്യമേ, പ്രണാമം. അക്ഷരജ്ഞാനത്തിൻ അകക്കാമ്പ് തേടിടും അജ്ഞരാ മക്കളെ അനുഗ്രഹിക്കണമേ. ഉണ്ടും ഉറങ്ങിയും സ്നേഹിച്ചുമർപ്പിച്ചും ഉത്സവമാക്കണേ ജീവിതയാത്രകൾ.
വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കൾ, മികവുറ്റ വിജയത്തിലേക്ക് എത്തിക്കാൻ പ്രാപ്തരായ അധ്യാപകരും അതിനെ സഹായിക്കുന്ന ഒരു PTA-യും ഒരു മാനേജ്മെൻറ്റും നമുക്കുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം ഇപ്പോൾ അടുത്ത കാലങ്ങളിലായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല വിജയങ്ങളുടെയും പിന്നിൽ അല്പമൊക്കെ ഈ സ്ഥാപനത്തെ സഹായിക്കാൻ കഴിഞ്ഞു എന്നതിൻ്റെയൊക്കെ ഒരു ഫലം തന്നെയാണ് ഇന്നിവിടെ നൽകാൻ പോകുന്ന നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം വാങ്ങിയ ആ ഒരു വിദ്യാർത്ഥി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും ഇന്ന് അതുമായി
കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരി ഹിമായെയും അതുപോലെ തന്നെ ഇന്നിവിടെ വിവിധ അവാർഡുകൾ വാങ്ങാൻ എത്തിയിട്ടുള്ള കുട്ടികളും അവരുടെ രക്ഷിതാക്കളും, നമുക്കെല്ലാവർക്കും ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. 695, 695 മാർക്ക്, 695. നമുക്കൊക്കെ ഈ സ്കൂളിന്റെ അധ്യാപകർ, അതുപോലെ തന്നെ ആ കുട്ടിയുടെ രക്ഷിതാക്കൾ, ഈ സ്കൂളായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അതിൽ ആവേശവും അതുപോലെ തന്നെ സന്തോഷവും ഒക്കെ ഉണ്ട്. ഇതുപോലെ ഒട്ടനവധി കുട്ടികൾക്ക് അവസരം കിട്ടാനും അവസരങ്ങൾ വാങ്ങുവാനും സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നമുക്കൊക്കെ പ്രാർത്ഥിക്കാനുള്ളത്. ഹിമായ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയും അതുപോലെ തന്നെ എൻ്റെ നാട്ടുകാരിയുമാണ് എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷവും അതിലുപരി അഭിമാനവുമുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് ഹിമായകൾ നമ്മുടെ ഈ MMETയുടെ കുടുംബത്തിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്.
പ്രധാനപ്പെട്ടത്, എല്ലാ അവാർഡുകളും പ്രധാനപ്പെട്ടതാണ്. അതിൽ ഹിമായക്കുള്ള അവാർഡായിരിക്കുമെന്നാണ്. ഉന്നത വിജയം എന്ന് പറഞ്ഞാൽ പോരാ. കാരണം ഹിമായുടെ റിസൾട്ട് വന്ന അന്ന് തന്നെ എന്നെ വിളിച്ചിരുന്നു. ഈ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ എൻ്റെ ഒരു പ്രിയ വിദ്യാർത്ഥിയായിരുന്നു ഹിമായ. ഹിമായുടെ ലീഡർഷിപ്പും ഹിമായുടെ പഠനത്തിലുള്ള മികവുകളുമൊക്കെ തിരിച്ചറിഞ്ഞു. അപ്പോൾ ആ മികവുകളെ കണ്ടപ്പോൾ നമുക്കൊരു കുട്ടി ഒരു ധാരണ ഉണ്ടായിരിക്കും, ഇങ്ങനെയൊക്കെ എത്തും, ഇങ്ങനെയൊക്കെ എത്താനുള്ള കഴിവുള്ള കുട്ടികളാണ് എന്ന്. അങ്ങനെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു ഹിമായ. റിസൾട്ട് അറിഞ്ഞപ്പോഴും വിളിച്ചിരുന്നു, അഭിനന്ദിച്ചിരുന്നു, പേരൻസിനെയും അഭിനന്ദിച്ചിരുന്നു. കാരണം ഉന്നത വിജയം എന്ന് പറഞ്ഞാൽ 17 ലക്ഷത്തോളം, 17 ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾ എഴുതിയതില് 17 ലക്ഷം, 17 ലക്ഷത്തിൽ പരം OBC 56, 58, OBC 58-ാം rank. അതും അവിടെ പിന്നെ ഫാദർ IAS ആണ്, ഉമ്മ കോളേജ് ലെക്ചറാണ്. അങ്ങനത്തെ ഉന്നതമായിട്ടുള്ളതൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ് ഈ ഉന്നത വിജയം നേടിയത്. അത് എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. ഹിമായ സ്കൂളിൽ നിന്ന് പോയാലും ഞാൻ സ്കൂളിൽ നിന്ന് പോയാലും ഇടക്കിടക്കൊക്കെ ഈ സ്കൂളിലെ കുട്ടികളുമായിട്ട് വിളിക്കുന്ന ഒരു കുട്ടിയാണ് ഹിമായ. പിന്നെ നമ്മളെ പിന്നെ വേറെ കുട്ടി നിങ്ങൾക്കറിയാലോ, തളർന്ന് കിടക്കുന്ന ഒരു കുട്ടിയുണ്ടല്ലോ, എന്താ പേര്, ായിട്ട് ഇപ്പോഴും ബന്ധമുണ്ട്. അതിൽപ്പെട്ട ഒരു കുട്ടിയാണ് അവള്. ഏതായിരുന്നാലും ഈ അവാർഡ് ദാന ചടങ്ങിൽ അതിയായ സന്തോഷമുണ്ട് അവൾക്ക് അവാർഡ് കൊടുക്കാൻ ഒരു സൗഭാഗ്യം കിട്ടിയതിൽ. അവള് നമ്മുടെ സ്കൂളിന്റെ അഭിമാനമാണ്, ആ കുടുംബത്തിന്റെ അഭിമാനമാണ്, ഈ നാട്ടിന്റെ അഭിമാനമാണ്. ആ അഭിമാനത്തോടു കൂടി ആ രക്ഷിതാക്കൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത Muhammad master, MMET vice chairman PM Alvi Haji അവർ, നമ്മുടെ പ്രിൻസിപ്പാൾ മജീദ്, നമ്മുടെ HM Usman master, അനുമോദനത്തിലെത്തിയുള്ള മായ ഗഫർ, മറ്റ് അനുമോദനങ്ങൾ ഏറ്റുവാങ്ങുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, അധ്യാപകരെ, നമുക്കറിയാം ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായ നിമിഷമാണ്. MMETയെ സംബന്ധിച്ചിടത്തോളം സുമാർ 17 ലക്ഷത്തിന് വിദ്യാർത്ഥികൾ എല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. രക്ഷിതാക്കളെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ സാധാരണ സ്കൂളാണ്. അതുകൊണ്ട് ഈ സ്ക്രീൻ ചെയ്ത് നിൽക്കാത്ത ഈ വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥി ഉയർന്നു വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അതിൽ ആഹ്ലാദിക്കാം. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ അനേകം ആളുകൾക്ക് അനുമോദനം നൽകും. ഞാൻ ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല, അവരെല്ലാം അഭിനന്ദിച്ചുകൊണ്ടും ഈ പരിപാടികൾ ആ
ബഹുമാനായ അധ്യക്ഷൻ, ഞങ്ങളുടെ PTA president Alavi Sahib, ബഹുമാന്യനായ മാനേജർ ഉമർ കോയ സാർ, MMET ട്രസ്റ്റിൻ്റെ chairman, vice chairman PMR Alavi Haji, നമ്മുടെ എല്ലാവരുടെയും വഴികാട്ടി കൂടിയായ MMETയുടെ ഫസ്റ്റ് സെക്രട്ടറിയും മുൻ ഹെഡ് മാസ്റ്ററും കൂടിയായ പി മുഹമ്മദ് സാർ, നമ്മുടെ ബഹുമാനായ principal Majeed sir, deputy HM Fasiya teacher, staff സെക്രട്ടറിമാരായ ശ്രീമതി രമ്യ മാഡം, ഷെരീഫ് മാഷ്, അബ്ദുള്ള മാഷ്, മറ്റെന്റെ സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, കുട്ടികളെ, പിന്നെ സമ്മാനം ഏറ്റുവാങ്ങുന്ന, അനുമോദനം ഏറ്റുവാങ്ങുന്ന MMETയുടെ പൂർവ്വ വിദ്യാർത്ഥി ഹിമായ ജൗഹറ, ഞങ്ങളുടെ അഭിമാനമായ ടീച്ചർ ശ്രീമതി സൗദാബി ടീച്ചർ, പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെ ജില്ലാ, സബ് ജില്ലാ, സംസ്ഥാന തലങ്ങളിലെ മികവ് പുലർത്തിയ MMETയുടെ താരങ്ങളായ കുട്ടികൾ, രക്ഷിതാക്കൾ, മറ്റ് സ്കൂളിൻ്റെ മറ്റ് ഓഫീസ് സ്റ്റാഫ് എല്ലാവരെയും വളരെയധികം സന്തോഷമുള്ള ഒരു സന്ദർഭത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമുക്കറിയാം, ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാസമ്പന്നരും അല്ലാത്തവരുമായ ഏതു സാധാരണക്കാരനും രക്ഷിതാവുമൊക്കെ ഓരോ സ്കൂളിനെയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്ക് ലഭിക്കാത്ത സൗഭാഗ്യം നമ്മുടെ കുട്ടിക്ക് ലഭിക്കണം, എൻ്റെ കുട്ടിക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് വിദ്യാസമ്പന്നനായ രക്ഷിതാവ് മാത്രമല്ല, ആ ഒരു സൗഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത രക്ഷിതാവും വളരെ സൂക്ഷ്മമായി നോക്കുന്ന ഒരു കാര്യമാണ് സ്കൂളുകൾ.
അധ്യക്ഷൻ അലി സാഹിബ് sir, manager Umar Koya, head master master, principal head master, ഇത് സ്റ്റേജിലുള്ള ഇവിടെ ഈ റാങ്ക് കിട്ടിയ കുട്ടിയെ, നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരിക്കലും പ്രതീക്ഷയല്ല. പ്രതീക്ഷയിൽ പോലെ സ്കൂളിൽ പക്ഷേ ഇത്തരം റാങ്കുകളൊക്കെ എല്ലാ ഗവൺമെൻറ് വലിയ വലിയ സ്കൂൾ, ഇംഗ്ലീഷ് മീഡിയം പോലെ അവിടെ പോയിട്ട് അത് ഉയർന്ന സ്റ്റാൻഡേർഡുള്ള സ്കൂൾ മാത്രം കിട്ടുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതല്ല, ഇതൊക്കെ നമ്മുടെ പോലത്തെ സ്കൂൾക്കും കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും ഇന്ന് ഒരുപാട് കാര്യത്തിൽ വളരെ സന്തോഷമുള്ള ദിനമാണ്. സന്തോഷത്തിൽ നിർത്തുന്നു.
ശാസ്ത്രരംഗം ജീവചരിത്രക്കുറിപ്പ് ഒന്നാം സ്ഥാനത്തോടെ സംസ്ഥാനത്തിലേക്ക് തിരഞ്ഞെടുത്തു. UP വിഭാഗം ഫാത്തിമ ഷിഫ PP 6E ശാസ്ത്രരംഗം പ്രാദേശിക. അടുത്തതായി RAA ഉപജില്ലാതല ക്വിസ് മത്സരം BRC Malappuram high school വിഭാഗം ഒന്നാം ഫാത്തിമ ഹൈഫ K 10th J. അടുത്തത് മാതൃഭൂമി സീഡ് ജില്ലാതല പെയിന്റിംഗ് മത്സരം ഷഹദ ഹംസ P 10th K. Mathrubhumi seed ജില്ലാതല പെയിന്റിംഗ്. അടുത്തത് കലാ കെ ഉപജില്ലാതല മത്സരത്തിൽ തദ്ദേശീയ കളിപ്പാട്ട നിർമ്മാണം ഒന്നാം സ്ഥാനം. അടുത്തത് BRC Malappuram കലാ. അടുത്തതായി BRC Malappuram. അതുപോലെ വിദ്യാരംഗം സാഹിത്യ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ആസ്വാദനക്കുറിപ്പ് മത്സരത്തിൽ തുടർച്ചയായി 2 തവണ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടുകയും വിദ്യാലയത്തിലെ എല്ലാ രചനാ മത്സരങ്ങളിലും പ്രസംഗ മത്സരങ്ങളിലും തന്റേതായ കഴിവ് തെളിയിച്ച പ്രതിഭ, വായനയിലൂടെ ആർജിച്ചെടുത്ത കഴിവുകൊണ്ട് ഏറ്റവും മികച്ച വാഗ്മി കൂടിയാണ് നമ്മുടെ ഷെഫിൻ. ലോക്ക്ഡൌൺ കാലത്ത് ഷെഫിൻ ഒരുക്കിയ ഹോം ലൈബ്രറി വൈവിധ്യമാർന്ന പുസ്തക ശേഖരണത്താൽ സവിശേഷ ശ്രദ്ധ പിടിച്ചുപറ്റി. സാഹിത്യലോകത്തിന്റെ വാഗ്ദാനമായി മാറാവുന്ന ഷെഫിന് മലയാളം ക്ലബ്ബ് നൽകുന്ന ഉപഹാരം ഏറ്റുവാങ്ങുന്ന ഷെഫിനെയും നൽകുന്നതിനായി മുഹമ്മദ് സാറെയും ക്ഷണിക്കുന്നു. മലയാളം ക്ലബിന്റെ ഉപഹാരം ഷെഫിൻ 10th. അടുത്തത്
ഷെഫിന്റെ ഫാദർ
കളരിപ്പയറ്റ് ദേശീയ തല ചാമ്പ്യൻഷിപ്പിൽ ഉറുദു വിഷയം ഫസ്റ്റ് പ്രൈസ്. അടുത്തതായി
മുഹമ്മദ് ഗുരുക്കളെ മോനാണ്.
ഫാത്തിമ റിൻഷ H2 Malappuram ഉപജില്ലാ കവിതാ രചന നൂറമോൾ VT H2. സെലക്ഷനിൽ പങ്കെടുത്ത് ഓൾ ഇന്ത്യ തല സെലക്ഷനിലേക്ക് തെരഞ്ഞെടുത്ത മുഹമ്മദ് റിൻഷാദ് AM.
സമ്മാനം നൽകുന്നു മാനേജർ ഉമർ കോയ. അടുത്തതായിട്ട് പ്രാദേശിക ചരിത്രരചന ഫാത്തിമ ഫർഹ NK. അടുത്തതായിട്ട് ശാസ്ത്രലേഖനം ജില്ലാതല മത്സരത്തിൽ സെക്കൻഡ്. ശാസ്ത്രലേഖനം ജില്ലാതല മത്സരത്തിൽ സെക്കൻഡ്. അടുത്തതായിട്ട് ശാസ്ത്രരംഗം എന്റെ ശാസ്ത്ര ജബിൻ ഷാന N സമ്മാനം നൽകുന്നു ഹെഡ് മാസ്റ്റർ ഉസ്മാൻ സർ. അടുത്തതായിട്ട് സമ്മാനം നൽകുന്നു മുഹമ്മദ് സർ. ഓക്കെ.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ബഹുമാനപ്പെട്ട എൻ്റെ അധ്യാപകരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമസ്കാരം. ആദ്യം തന്നെ ഇങ്ങനെ ഒരു വേദി അഭിസംബോധന ചെയ്യാൻ അവസരം ലഭിച്ച ഈ വർഷത്തെ മെഡിക്കൽ എൻട്രൻസ് എക്സാമിൽ എനിക്ക് കിട്ടിയ വിജയത്തിന് ആദ്യം തന്നെ അള്ളാഹുവിനോട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഈ വിദ്യാലയത്തിൽ വെച്ച് ഇങ്ങനെ ഒരു ഉപഹാരം ഏറ്റുവാങ്ങുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ബഹുമതിയാണ്. ഇങ്ങനെ ഒരു ഉപഹാരം തന്ന എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്കും PTA അംഗങ്ങൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയ സഹപ്രവർത്തകരെ, പ്രിയ വിദ്യാർത്ഥികളെ, എല്ലാവർക്കും നമസ്കാരം. കൈറ്റ് വിക്ടേഴ്സിൽ കോവിഡ് കാലത്ത് വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരു സമയത്ത്, അധികം നമുക്ക് വർക്കുകളൊന്നും ഇല്ലാതെ ഇരിക്കുന്ന സമയത്താണ് എനിക്കതിലേക്ക് ഈ അവസരം കിട്ടിയത്. എന്നെ സംബന്ധിച്ച് വെറുതെ ഇരിക്കുക എന്നുള്ളത് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. എന്തെങ്കിലും വർക്ക് ചെയ്യണം എന്നുള്ളത് ഒരു ആഗ്രഹമാണ്. അതുകൊണ്ടാവാം ഞാൻ അറിയാതെ എന്നെ തേടി ആ ഒരു അവസരം എനിക്ക് കിട്ടിയത്. എന്നെ പഠിപ്പിച്ച എൻ്റെ അധ്യാപകരാണ് എനിക്ക് ഈ അവസരം തന്നത്. ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റ് ക്ലാസ്സിന് വേണ്ടി നമ്മളൊരു 4-ഓ 5-ഓ ദിവസം എന്തായാലും നല്ല എഫേർട്ട് എടുക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അതിന്റെ സ്റ്റോറി ബോർഡ് തയ്യാറാക്കുന്നത് മുതൽ അതിലുപരി ഏറ്റവും പ്രയാസമായത് വിക്ടേഴ്സിലെ ക്യാമറ, സ്റ്റുഡിയോയിലെ ക്യാമറ ഓൺ ചെയ്യുമ്പോൾ എല്ലാം മറന്നു പോകുന്നു എന്നൊരു അവസ്ഥയും എന്നെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ ആസ്വദിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരുപാട് കഴിവുകൾ ഉണ്ടായിട്ടുമൊന്നുമല്ല, എന്നാലും എൻ്റെ അവസരം, എനിക്ക് അവസരം ഞാൻ മാക്സിമം പ്രയോഗിക്കാൻ ശ്രമിച്ചു എന്നതാണ് ഇതിലുള്ള ഒരു കാര്യം. APJയുടെ ഒരു വചനമുണ്ട്, അവസരങ്ങൾ എല്ലാവർക്കും കഴിവുകൾ ഒരുപോലെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എന്നാൽ കഴിവുകൾ വളർത്താനുള്ള അവസരം എല്ലാവർക്കും ഒരുപോലെയാണ്. ഞാൻ എൻ്റെ അവസരത്തെ ഞാൻ മാക്സിമം വിനിയോഗിക്കാൻ ശ്രമിച്ചു എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. പിന്നെ ഞാനത് ചെയ്ത സമയത്ത് എനിക്ക് നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും HM, അതുപോലെ അബ്ദുള്ള സാറ്, ടെക്നിക്കൽ സഹായം CKU, RO, അതുപോലെ എഡിറ്റിങ്ങിൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത MME, എല്ലാവരും ഈ പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ നല്ല സപ്പോർട്ടിങ് എൻ്റെ എല്ലാ സഹപ്രവർത്തകരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ എല്ലാവരോടും ആ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
യോഗാധ്യക്ഷൻ, ബഹുമാന്യനായ PTA president, ഉദ്ഘാടകൻ, അതുപോലെ തന്നെ ട്രസ്റ്റ് മാനേജ്മെന്റ് മെമ്പേഴ്സ്, അവാർഡ് ഏറ്റുവാങ്ങിയ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, HM, അതുപോലെ തന്നെ പ്രിൻസിപ്പാൾ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഹെഡ് മാസ്റ്റർ മുഹമ്മദ് സാറ് പണ്ട് ഇവിടെ ചാർജ് എടുത്ത സമയത്ത് ആ കൊല്ലം ഒരു നാഷണൽ ലെവലിൽ തന്നെ നല്ലൊരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ സെന്ററായി MMET Higher Secondary School develop ചെയ്തു വരുന്നു എന്നതിന്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. ഇനിയും നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയ ഒരുപാട് കുട്ടികൾ അവിടേക്ക് ഉണ്ടാവും. നമ്മൾ അറിയാതെ പോയ ഇഷ്ടംപോലെ നല്ല സെന്ററുകളിൽ പഠിക്കുന്ന ക്വാളിറ്റി കുട്ടികൾ ഉള്ള സെന്ററായിട്ട് നമ്മുടെ MMET education മാറി, സോറി, MMET school മാറിക്കൊണ്ടിരിക്കുന്ന വളരെ നല്ല രീതിയിൽ അത്യുന്നതങ്ങളിലുള്ള പേരും പ്രശസ്തിയുമുള്ള സ്ഥലമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. "Miles to go before I speak", അല്ലെ? "Stopping by Woods on a Snowy Evening" എന്ന കവിതയിൽ മനോഹരമായിട്ട് റോബർട്ട് ഫ്രോസ്റ്റ് പറഞ്ഞ പോലെ, "Miles to go before we die." മരിക്കുന്നതിന് മുൻപ് അടയാളങ്ങൾ ഇഷ്ടംപോലെ തീർക്കാൻ നമുക്ക് കഴിയട്ടെ, കഴിയും. നമ്മൾ വിചാരിച്ചപ്പോ നമ്മുടെ നേരത്തെ സാധാരണ മേഡം പറഞ്ഞ പോലെ അവസരങ്ങൾ, അല്ലെ? "Never knocks twice at our door" എന്നാണ്. അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ ഒരു വട്ടമേ തട്ടൂ. ആ അവസരത്തെ മുതലാക്കുന്നതാണ് ശരിക്കും നമ്മളിലുള്ള personality. That is our ability. So we are proud of being in this program, and this is an encouragement to everybody. So ഇനി കൂടുതൽ പറയുന്നില്ല, ഒരുപാട് സമയമായി.
അത് ഞാനവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എടുത്തു നോക്കണം.
Thank you, thank you, sir.
ഇപ്പോഴത്തെ ഫയലിൽ അതുണ്ട്, വേണമെങ്കിൽ കാണിച്ചു തരാം.
Thank you, sir.
അത് മാത്രമാണ് ഞാനിവിടെ എടുത്തു, ഈ ഇവിടുത്തെ അധ്യാപകരുടെ അംബീഷൻ മാത്രമാണ് ഞാനിവിടെ എടുത്തു വെച്ച് സൂക്ഷിക്കുന്ന file.
So I would like to say, sir, we are all the positive thinkers and we will do our maximum, promise. And our management is here, അല്ലെ? മാനേജ്മെന്റ് നമ്മുടെ കൂടെയുണ്ട്. ഒരുമിച്ച് ചേർന്നാൽ നമുക്കൊരു എന്താ ചെയ്യാം, ഇവിടുത്തെ നല്ലൊരു സെന്റർ ആക്കിയിട്ട് MMET higher secondary സ്കൂളെ മാറ്റാൻ പറ്റും എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ ഹിമായക്കും അതുപോലെ സൗദാ ടീച്ചർക്കും അവാർഡ് ഏറ്റുവാങ്ങിയ എല്ലാ കുട്ടികൾക്കും ഹൃദ്യമായി നന്ദി അർപ്പിച്ചുകൊണ്ട് അധ്യക്ഷന്റെ സമ്മതത്തോടുകൂടെ ഈ പരിപാടി ഇവിടെ അവസാനിച്ചറിയിക്കുന്നു.